കൂട്ടുകാരെ, വളരെ സോഫ്റ്റും എന്നാൽ വളരെ ടേസ്റ്റിയുമായ ഗോതമ്പ് അപ്പം. ഈ ഗോതമ്പപ്പം നമ്മൾ ഈ സാധാരണ അപ്പം ചുടൂല്ലേ, ആ ആ അപ്പത്തിനെ പോലെ തന്നെയാണ് ഈ അപ്പവും. വളരെ ടേസ്റ്റിയാണ്. ഇത് നമ്മൾ മുട്ടക്കറിയുടെ കൂടെ പിന്നെ ബീഫ് എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റുമാണ്. എന്നാൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് രാവിലെ നമുക്ക് ഹെൽത്തിയായ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാവുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഗോതമ്പ് പൊടി കൊണ്ട് എളുപ്പത്തിൽ എങ്ങനെ ഒരു അപ്പം ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് തേങ്ങ ഇടുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് ചോറ് ഇടുന്നുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇത് വേണ്ടവർക്ക് ചേർത്താൽ മതി. രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം നമ്മളത് നമ്മൾ തരികളില്ലാതെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ട് രണ്ട് കപ്പ് നമ്മൾ ഗോതമ്പ് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ആദ്യം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് സ്പൂൺ കൊണ്ട് മിക്സിയിലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു കപ്പ് വെള്ളം ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളത് മിക്സിയിൽ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഏകദേശം ഒരു ദോശയുടെ ബാറ്ററിൻ്റെ ആ ഒരു കണക്ക് വേണം. ഇച്ചിരി കട്ടിയുണ്ട്. ഇനി ഞാൻ ഈ മിക്സിയിൽ വെള്ളം ഒഴിച്ചിട്ട് ഇപ്പം ഞാൻ ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചാണ് ഇത് അരച്ചെടുത്തത്. പിന്നെ എക്സ്ട്രാ വെള്ളം ആദ്യം ഞാനൊരു കപ്പ് ഒഴിച്ചു, പിന്നെ ഒരു അര കപ്പ് കൂടെ ഒഴിച്ചിട്ടാണ് ഞാനിത് അരച്ചെടുത്തത്. മൊത്തം രണ്ടര കപ്പ് വെള്ളമാണ് ഞാൻ ഇതിനകത്ത് ചേർത്തത്. ഇനി ഇപ്പോൾ ഒരു അര കപ്പ് കൂടെ, ഇപ്പം ടോട്ടൽ മൂന്ന് കപ്പാണ് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത്. ഞാനിപ്പോൾ ആ മിക്സി കഴുകിയ വെള്ളവും കൂടെ അര കപ്പ് കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിത് ഇളക്കിയെടുക്കാം. ഇത് ഇളക്കിയെടുത്തിട്ട് വേണ്ട ദോശയുടെ ബാറ്റർ പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് സാധനം കൂടെ ചേർക്കാം. ഇതിലേക്ക് നമുക്ക് അര സ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. നമുക്ക് അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇപ്പം തന്നെ അപ്പം ഉണ്ടാക്കി തുടങ്ങി. ഇനി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ്. ഇത് നമുക്കൊരു സ്പൂണ് മാവ് ഇതിലേക്ക് ഒഴിച്ച് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം.
ഇതിലിങ്ങനെ തുളകൾ വന്ന് വീണ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ആ അപ്പം റെഡിയായിട്ടുണ്ട്. ഇതേണ്ട, ഇങ്ങനെ ഇരിക്കുക അപ്പം. നല്ല കിഴുത്ത ഉള്ള ഹോളൊക്കെ ഉള്ള നല്ല നമ്മുടെ ഒരു അപ്പമല്ലേ, നമ്മൾ സാധാ അപ്പം ചുടുന്ന പോലെ ഇരിക്കും. നല്ല ടേസ്റ്റുമാണ്. ഇത് ഞാൻ മുട്ടക്കറിയുടെ കൂടെയാണ് കഴിക്കുന്നത്. മുട്ട റോസ്റ്റ് അല്ലെങ്കിൽ മുട്ട കറിയായിട്ട് വെച്ചിട്ടോ ടു സ്റ്റൂവോ ഇതിൻ്റെ എല്ലാം കൂടെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ നല്ല സോഫ്റ്റായ നല്ല ടേസ്റ്റിയായ ഗോതമ്പ് കൊണ്ടുള്ള ടെൻ മിനിറ്റ്സ് അല്ലെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ചെയ്ത് എല്ലാവർക്കും ഇത് കഴിച്ചിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എനിക്ക് കമൻറ്റ് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. വീണ്ടും.